ശരണ്യ, Bigg Boss experience cliche ചോദ്യമാണെന്നറിയാം, എന്നാലും ചോദിക്കാം, എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
Yes, hi. ബിഗ് ബോസത്തെ എക്സ്പീരിയൻസ്, എല്ലാവരും ഒരു വട്ടം ഇങ്ങനെ ബിഗ് ബോസ് പോലത്തെ ഒരു പ്ലാറ്റ്ഫോമിൽ പോകണമെന്നാണ് പറയണത്.
പോണം തന്നെ, ലൈഫിൽ ഒരു പ്രാവശ്യമെങ്കിലും പോകണം.
because നമ്മൾ ഒരു വട്ടമെങ്കിലും പോകണം. കാരണം നമ്മൾ എന്താണെന്ന് നമ്മൾ തന്നെ തിരിച്ചറിയുന്ന ഒരു പ്ലാറ്റ്ഫോമാണ്. അവിടെ ഒരു ഫേക്ക്നെസ് കാര്യങ്ങളൊന്നും നടക്കത്തില്ല. ഇപ്പഴേ പറയാം, അവിടെ ഫേക്കായിട്ട് നിങ്ങൾ പോവുകയാണെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും അതി വെച്ചിട്ട് നിങ്ങൾക്ക് ലൈഫിൽ നെഗറ്റീവ് റിഫ്ലക്റ്റ് ആയി കഴിഞ്ഞാൽ നിങ്ങൾ ലൈഫ് ടൈം റിഗ്രറ്റ് ചെയ്യും, ഞാൻ എന്തിന് ഫേക്കായി നിന്നു എന്നുള്ളത്. സോ എപ്പോഴും നമ്മൾ നമ്മളായിട്ട് നിൽക്കുക. നമുക്ക് പറയണം എന്ന് തോന്നുന്ന അപ്പം തന്നെ ടക്ക് ചെയ്യുന്ന പിന്നെ റിയാക്ട് ചെയ്യുക, ചെയ്യണ്ടെന്ന് തോന്നുവാണെങ്കിൽ ചെയ്യാതിരിക്കുക.
ആ
Sometimes silence also plays a big role.
Okay
അപ്പം അങ്ങനെ നമ്മളെന്താണോ അതുപോലെ നിൽക്കുക എന്നുള്ളതാണ് ബിഗ് ബോസ് പ്ലാറ്റ്ഫോം. അപ്പം നിങ്ങൾ ഈ പ്ലാറ്റ്ഫോമിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളെ തന്നെ ഒന്ന് മനസ്സിലാക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഓക്കെ, നമ്മളെ ഒന്ന് മാറ്റിയെടുക്കാനായിട്ട് ഒരു അവസരം കിട്ടുന്നുണ്ട് അല്ലേ?
തീർച്ചയായും കിട്ടും. കാരണം നമ്മളുടെ ഇങ്ങനത്തെ ഒരു ലൈഫ്, നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ നമ്മൾ പലവട്ടം നമുക്കെല്ലാം ഈസിലി അവൈലബിൾ ആയിരിക്കും. നമുക്ക് കാശുണ്ടെങ്കിൽ കാര്യങ്ങളെല്ലാം കിട്ടുമല്ലോ. അപ്പോൾ ഈസിലി അവൈലബിൾ ആയിരിക്കും. അപ്പോൾ നമുക്ക് അതിൻ്റെ വിലകൾ മനസ്സിലാവത്തില്ല.
മനസ്സിലായി.
ഇപ്പം ബിഗ് ബോസ് ഹൗസിൽ പോയി കഴിയുമ്പോൾ നിങ്ങൾക്ക് ഫുഡിൻ്റെ വില മനസ്സിലാവും, അമ്മ അച്ഛൻ്റെ ഫാമിലിയുടെ വില മനസ്സിലാവും, ബന്ധങ്ങൾ മനസ്സിലാവും.
ബന്ധങ്ങൾ, റിലേഷൻഷിപ്പിന്റെ വില ഏകദേശം മനസ്സിലായി.
അതുപോലെ തന്നെ നിങ്ങൾ ക്ലീനിങ് കാര്യങ്ങളൊക്കെ ചെയ്യുമ്പം കഷ്ടപ്പാടിനെ പറ്റി മനസ്സിലാവും.
അതെ.
ചിലപ്പോൾ ഒക്കെ അമ്മമാരെല്ലാം ജോലി അങ്ങ് ചെയ്യും, ഇത് നമുക്ക് മനസ്സിലാവില്ല എത്ര എത്ര എഫേർട്ട് ഇട്ടിട്ടാണ് അവർ ചെയ്യണമെന്നുള്ളത്.
ആ ആ
ഇതൊക്കെ നമ്മൾ സ്വയം കുക്കൊക്കെ ചെയ്ത് തുടങ്ങുമ്പോൾ നമുക്ക് അതും മനസ്സിലാവും. സോ അങ്ങനെ പല കാര്യങ്ങളുണ്ട്. സോ ഒരു വട്ടമെങ്കിലും പോകണം. യാ
ഓക്കെ, അധികം ദീർഘിപ്പിക്കുന്നില്ല.
യാ സിജോ, ഞാൻ പറയട്ടെ, എനിക്ക് ഞാൻ ബിഗ് ബോസ് ഹൗസിൽ പോയപ്പം എനിക്ക് അറിയാം, ഞാൻ പൊതുവേ എനിക്ക് സുഹൃത്തുക്കളിൽ നിന്ന് പ്രശ്നങ്ങളാണ്.
അബൌട്ട് സിജോ.
അതുകൊണ്ട് ഞാൻ സുഹൃത്തുക്കൾ ഉണ്ടാക്കാൻ നിൽക്കാറില്ലാത്ത ഒരാളാണ്.
കുറവാ. ആ ഓക്കെ,
ഉണ്ടാക്കുന്ന സുഹൃത്തുക്കളൊക്കെ സെലക്റ്റീവ് ആയിരിക്കും. അപ്പം ബിഗ് ബോസ് ഹൗസിൽ പോയപ്പം ഞാൻ വിചാരിച്ചില്ല ഞാൻ ആരെയും സുഹൃത്താ, മീൻസ് എല്ലാവരുമായിട്ട് മിണ്ടും കാര്യങ്ങളൊക്കെയാണ്, ഒക്കെ മിണ്ടും, അങ്ങനത്തെ ക്യാരക്ടറാണ്. പക്ഷെ ബെസ്റ്റ് ഫ്രണ്ട് എന്നുള്ള കാര്യം ഞാൻ എപ്പോഴും സെലക്ട് ചെയ്യാൻ കുറച്ച് ടൈം എടുക്കുന്ന ഒരാളാണ്.
ടൈം എടുക്കും.
പക്ഷെ ബിഗ് ബോസ് ഹൗസിൽ ഞാൻ ഭയങ്കര ഷോക്കാണ്. ഫസ്റ്റ് വീക്ക് ഇറ്റ്സെൽഫ് എനിക്കൊരു കണക്ട്, അത് പുറത്ത് കണ്ടോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയത്തില്ല.
കിട്ടി
ഇനി കണ്ടാലും കണ്ടില്ലെങ്കിലും I don't care, because ഞാൻ I listen to my heart.
അല്ലേ? ഒരു സപ്പോർട്ട് ഉണ്ടായിരുന്നു. Fine,
So എനിക്കൊരു ഒരു ഒരു എന്തോ ഒരു കണക്ട് ഫീൽ ചെയ്തായിരുന്നു സിജോനെ. ആൻഡ് എനിക്ക് തോന്നുന്നു that was there till the end. End വരെ ഞങ്ങളുടെ ആ ഒരു ബോണ്ട് ഉണ്ടായിരുന്നു.
ഒരു കണക്ഷൻ ഉണ്ട്, ബോണ്ടിങ് ഉണ്ടായിരുന്നു, ബോണ്ടിങ് ഉണ്ടായിരുന്നു.
ഞങ്ങൾ ഒരുമിച്ചുണ്ടോ ഇല്ലയോ എന്നുള്ള മാറ്ററില്ല, ഞങ്ങൾ ഒരുമിച്ചേ ഉണ്ടായിരുന്നില്ല ഫോർ എ ലോങ് ടൈം. അകത്തും ഗ്യാപ്പായി, പിന്നെ ഇടയ്ക്ക് വന്നപ്പോഴും പിന്നെ ഞാനങ്ങ് പോയി.
ഓക്കെ
അപ്പം 100 ദിവസം എന്ന് പറയുമ്പം എൻ്റെയും സിജോൻ്റെ friendship was very very incomplete. But incomplete ആണെങ്കിലും ഞങ്ങളിൽ എന്തോ ഒരു കണക്ഷൻ ഉണ്ട്, ആൻഡ് എന്തോ ഒരു ബോണ്ട് ഉണ്ട്, എന്തോ ഒരു അടുപ്പമുണ്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ പറയാതെ തന്നെ മനസ്സിലാക്കില്ലേ, അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ്.
ഓക്കെ, എക്സാക്ട്
എനിക്കൊരു നല്ല സുഹൃത്ത്, എൻ്റെ ഒരു നല്ല സുഹൃത്തിൽ ഒരാൾ, ലൈഫ് ടൈം എടുക്കാൻ പറ്റുന്ന ഒരാളാണ് സിജോ.
കിട്ടി. അവസാനമായിട്ട് അവസാനത്തെ ചോദ്യം, വിന്നർ ജിന്റോയെ കുറിച്ചിട്ട്.
ഞാൻ എനിക്ക് ഇപ്പം നമ്മളെ ടോപ്പിൽ ആ സമയത്തുണ്ടായിരുന്ന ജിന്റോയും അർജുനുമാണ്. ഇത് ഞാൻ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് ഇറങ്ങിയപ്പോഴും എടുത്ത പേരുകളിൽ ഉള്ള ടോപ്പ് ഫൈവിലുണ്ടായിരുന്ന പേരുകളിലുള്ള പേര് തന്നെയാണ് ഇപ്പോഴും ഞാൻ പറയുന്നു.
ആയിരുന്നു.
ഞാൻ ആ രണ്ട് പേരെയും ഭയങ്കര ഹാപ്പി ആയിരുന്നു. ഒരിടത്ത് ജിൻഡപ്പൻ കുറേ പേർക്ക് കുറേ കുറേ ഇങ്ങനെ
സപ്പോർട്ട്.
അല്ല, സപ്പോർട്ടിൻ്റെ അല്ല, ഈ ജിൻഡപ്പൻ്റെ ആ ഒരു ഏജിൻ്റെ ആ കാറ്റഗറീസ് ഉണ്ട്.
ആ, okay, fine.
ആ കാറ്റഗറീസ് ഉള്ള ഇപ്പോൾ ഓട്ടോറിക്ഷ ഓടിക്കുന്ന ചേട്ടന്മാർ, അല്ലെങ്കിൽ ഈ വീട് പണി ചെയ്യുന്ന ചേട്ടന്മാർ, അങ്ങനെ അങ്ങനെ കുറച്ച് കാറ്റഗറീസ് ഉണ്ട്.
ആ, okay okay okay
അതുപോലെ അങ്ങനെ കാറ്റഗറി ആ ഏജ് കാറ്റഗറീസ് ഉള്ള ലേഡീസും ഉണ്ട്, വീട്ടമ്മമാരും ഉണ്ട്.
okay okay okay
അവർക്കൊക്കെ ഈ ജിൻഡപ്പൻ്റെ ഫാക്ടേഴ്സ് ഭയങ്കര ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നു.
മനസ്സിലായി.
കാരണം പുള്ളിക്കാരന് അത് നാച്ചുറൽ തിങ് ആയിരുന്നു. അപ്പോൾ ആ സംഭവങ്ങൾ എനിക്ക് അറിയായിരുന്നു. പുള്ളിയുടെ പോകുന്ന പോക്കും കോമഡി ഫാക്ടർ, ആ പുള്ളിയുടെ ഗ്രാഫ്, ഞാൻ ഒരിക്കലും പുള്ളിയുടെ ഗ്രാഫ് താഴോട്ട് പോകുന്നതല്ല കണ്ടത്, മോളോട്ട് പോകുന്നതാണ് കണ്ടത്. ഒരു ബിഗ് ബോസ് ഹൗസിൽ എപ്പോഴും നമ്മൾ എത്രത്തോളം നമ്മൾ മാറ്റാൻ പറ്റി എന്നുള്ളതാണ്. At last finally he changed. അതാണ് പുള്ളിയിലുള്ള എനിക്കൊരു പോസിറ്റീവ്, എനിക്കൊരു എനിക്ക് അതാണ് ഒരു പോസിറ്റീവ് സൈഡ് ജിന്റോ ഏട്ടനെ കണ്ടത്.
എക്സാക്ട്ലി. ഒരു ട്രാൻസ്ഫോർമേഷൻ ഉണ്ടായിരുന്നു from second week to 14th week വരെ തോന്നുന്നു.
എനിക്ക് ജിന്റോ ഏട്ടൻ വിന്നർ ആവണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. ഞാൻ അതിൽ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. ആ മറുഭാഗത്ത് എൻ്റെ സ്വന്തം ബ്രദർ ആയി, എൻ്റെ ബ്രദർ പോലെ ഇരിക്കുന്ന അർജുനാണ്.
ഓക്കെ,
ഞാൻ വെള്ളം കുടിച്ചു പോയി എന്നുള്ളതാണ്. ഇവർ രണ്ടുപേരും അപ്പുറത്തിപ്പുറത്ത് നിന്നപ്പോൾ ഞാൻ വെള്ളം കുടിച്ചു പോയി.
ശരിക്കും ശരിക്കും നല്ലൊരു മൊമെന്റ് ആയിരുന്നു.
കാരണം നല്ലൊരു മൂമെൻ്റ് ആയിരുന്നു. എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു, ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. ഇതിൽ ആരായാലും I am totally happy. എനിക്ക് ഇഷ്ടമുള്ള രണ്ടുപേരാണ്. സോ ഓഫ് കോഴ്സ് ഇതിലേതെങ്കിലും ആളായാലും അപ്പോൾ ആയത് ജിൻഡപ്പനാണ്. അപ്പോഴും അർജുന് കുറവൊന്നുമില്ല, അവന് സിനിമയൊക്കെ കിട്ടും, ഇനി അവൻ പറക്കും, അത് വേറെ കാര്യം. So I am happy for both of them. And yeah, ഒരു നല്ലൊരു ഫൈനലിസ്റ്റ് തന്നെയായിരുന്നു ജിന്റോ.
കണ്ടായിരുന്നോ അർജുനെ ഇന്ന് കണ്ടായിരുന്നോ?
അർജുൻ്റെ പാക്കിംഗ് പോലും ഞാൻ അവിടെ ഇരുന്നിട്ടാണ് വന്നത്.
ദേ നിൽക്കുന്നു അർജുൻ.
വന്നോ, വന്നല്ലോ വനമാല, വന്നല്ലോ വനമാല. യാ, സോ നല്ലൊരു മൊമെൻ്റ് ആയിരുന്നു കേട്ടോ. ആൻഡ് രണ്ടും ഡിസർവിങ് ആയിട്ടുള്ള കണ്ടസ്റ്റൻസ് ആയിരുന്നു.
കണ്ടസ്റ്റൻസിനെ.
ആൻഡ് യാ, അറ്റ് ലാസ്റ്റ് ഒരാൾക്ക് കപ്പ് കിട്ടുള്ളൂ. ബട്ട് ഇതാണ് നമ്മൾ എൻറ്റയർ സീസൺ നമ്മൾ എത്രത്തോളം എൻജോയ് ചെയ്താണ്. ഈ രണ്ട് വ്യക്തികളും ഭയങ്കര എൻജോയ് ചെയ്തിട്ടാണ് ബിഗ് ബോസ് ഹൗസിൽ സ്പെൻഡ് ചെയ്തിട്ടുള്ളത്. So yeah, thank you, thank you, thank you so much.
So thank you Saranya, all the best for your future. Thank you.
Yeah.